ഉണ്ണി മുകുന്ദൻ നായകനായ മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് മൂവിയായ മാർക്കോ ഇന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. കണ്ടിറങ്ങിയ പ്രേക്ഷകരെല്ലാം ഒന്നടങ്കം പറയുന്നു മാർക്കോ വേറെ ലെവലെന്ന്. വയലൻസ് കാണാൻ മനക്കെട്ടിയുള്ളവർ മാത്രം കണ്ടിരിക്കേണ്ട സിനിമയാണ് മാർക്കോ എന്നത് പ്രേക്ഷക പ്രതികരണങ്ങളിലൂടെ വ്യക്തമാണ്. മലയാള സിനിമയിൽ ആക്ഷൻ സിനിമകളുടെ ഒരു ബെഞ്ച്മാർക്കായി മാർക്കോയെ കരുതാം. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത മാർക്കോയുടെ ഓരോ അപ്ഡേറ്റ്സും വളരെ പ്രതീക്ഷയോടാണ് പ്രേക്ഷകർ കാത്തിരുന്നത്. ഇപ്പോൾ സിനിമ റിലീസ് ചെയ്തപ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷകളെ മറികടക്കാൻ മാർക്കോയ്ക്ക് കഴിഞ്ഞു എന്നതാണ് മറ്റൊരു കാര്യം. കെ ജി എഫ് സംഗീത സംവിധായകനായ രവി ബസ്രൂറിന്റെ മ്യൂസിക് കൂടിയായപ്പോൾ പടം കയറിയങ്ങ് കൊളുത്തി. ജഗദീഷ്, സിദ്ദിഖ്, ആൻസൺ പോൾ, യുക്തി തരേജ തുടങ്ങിയവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രത്തിലെ ആദ്യ സോങ് പുറത്തു വന്നപ്പോൾ ഗായകനായ ദെപ്സിയെ മാറ്റി സന്തോഷ് വെങ്കിയെ കൊണ്ട് പാടിച്ചതും ഇടയ്ക്ക് ചർച്ചയായിരുന്നു. തന്റെ പല അഭിമുഖങ്ങളിലൂടെ താൻ മാർക്കോയിൽ ചെയ്ത കഥാപാത്രം ഇതുവരെ ചെയ്യാത്തതാണെന്നും ജഗദീഷ് പല ഹിന്റുകളും കൊടുത്തിരുന്നെങ്കിലും തിയേറ്ററിലെത്തിയപ്പോൾ ഇതുവരെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കുമുള്ള മറുപടിയായിരുന്നു മാർക്കോ. വയലൻസ് രംഗങ്ങൾ ധാരാളമുള്ളതിനാൽ എ സർട്ടിഫിക്കറ്റ് ആണ് മാർക്കോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പതിനെട്ട് വയസ്സിനും താഴെയുള്ളവർക്ക് ഈ സിനിമ കാണാൻ സാധിക്കില്ല. മാതാപിതാക്കൾ കുട്ടികളെ തിയേറ്ററുകളിലേക്ക് കൊണ്ടുപോകരുത് എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആദ്യ ഷോയ്ക്കെത്തിയ പതിനെട്ട് വയസ്സിനു താഴെയുള്ള കുട്ടികളെ ചില തിയേറ്ററുകളിൽ നിന്ന് പുറത്താക്കിയതായി റിപ്പോർട്ടുകളുമുണ്ട്. ചന്ദ്രു സെൽവരാജ് ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷരീഫ് മുഹമ്മദാണ് നിർമ്മിച്ചിരിക്കുന്നത്. അണിയറ പ്രവർത്തകർ വാഗ്ദാനം ചെയ്തതിന്റെ ഇരട്ടിയാണ് മാർക്കോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ സിനിമയ്ക്ക് കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഓവർ ഹൈപ്പ് കൊടുത്തിറങ്ങിയ പല സിനിമകളും ഫ്ലോപ്പ് ആകുന്ന ഇക്കാലത്താണ് ഇങ്ങനെയൊരു സിനിമയുടെ എൻട്രി. ഉണ്ണി മുകുന്ദൻ മാർക്കോയിൽ എങ്ങനെയെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഇതുവരെ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിക്കാത്ത തരത്തിലുള്ള ക്യാരക്ടറാണ് മാർക്കോ. ടീസറും ട്രെയിലറും ഒക്കെ പുറത്തിറങ്ങിയപ്പോൾ പ്രേക്ഷകർ മികച്ച പ്രതികരണങ്ങളാണ് നൽകിയിരുന്നത്. സിനിമ ഇറങ്ങിയപ്പോഴും അതേ നിലവാരം പുലർത്തിക്കൊണ്ട് മുന്നേറുകയാണ് മാർക്കോ. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലാണ് ചിത്രം റിലീസായത്. ഇതുവരെ ലഭിച്ച പ്രതികരണങ്ങളിലൂടെ മാർക്കോ എന്ന കഥാപാത്രവും സിനിമയും ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കുമെന്ന് ഉറപ്പാണ്. കെ ജി എഫ് എന്ന ചിത്രത്തിന് മുകളിലാണെന്നും ചില പ്രേക്ഷകർ പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മലയാളത്തിന്റെ കെ ജി എഫ് ആയി മാറിയിരിക്കുകയാണ് മാർക്കോ. ഉണ്ണി മുകുന്ദന്റെ സ്ക്രീൻ പ്രസൻസിനും നിരവധി പ്രശംസയാണ് ലഭിച്ചത്. ഭ്രമയുഗം, തലവൻ എന്നീ സിനിമകളുടെ സ്റ്റണ്ട് മാസ്റ്റർ ആയിരുന്ന കലൈ കിങ്സൺ ആണ് മാർക്കോയുടെ സ്റ്റണ്ട് കൈകാര്യം ചെയ്തത്. ആക്ഷൻ കൊണ്ടും ഡയലോഗ് കൊണ്ടും എല്ലാത്തിനും പുറമെ വയലൻസ് കൊണ്ടും ഇനിയും നിരവധി പ്രേക്ഷകരെ ഞെട്ടിക്കാൻ തിയേറ്ററുകളിൽ മാർക്കോയെ കാണാം.
It's brutal, brutal.
Ideal mass, ഒന്നും പറയാനില്ല.
ഫുൾ വയലൻസ് കൊള്ളാം, സെറ്റ്.
ഫുള്ള് മാസാണോ?
Mass mass. നല്ലായിരുന്നു.
അതിൽ സ്റ്റാർട്ടിങ് തൊട്ടാണെങ്കിലും ഒരു ലാഗിങ് ഇല്ല. കാരണം വെച്ചാൽ നമുക്കിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ മൂവി കണ്ടിരിക്കുന്നത് നമുക്ക്. പിന്നെ വയലൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികൾ ചെറിയ കുട്ടികളായിട്ട് പോയിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം വെച്ചാൽ അത് പറ്റത്തില്ല അത്. പിന്നെ ആ, ഒരു ഫിലിമിൻ്റെ ഒരു മേക്കിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു ഇംഗ്ലീഷ് മൂവി കാണേണ്ട ഒരു ത്രില്ലിലാണ് ഫൈറ്റൊക്കെ. നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാം. ആ അതാണ് അതാണ് പറഞ്ഞത്. അത് മേക്കിംഗ് ആണ്, ഫൈറ്റിന്റെ കാര്യങ്ങളൊക്കെ ഒന്നും നമുക്ക് ഒന്നും പറയില്ല. ബാക്കി ക്യാമറ വർക്കും അതും ഇതൊക്കെ, അത് ഉണ്ണിയുടെ ഫൈറ്റൊക്കെ ആണെങ്കിലും നല്ല കലക്കം ഫൈറ്റാണ്. ശരിക്കും അതൊരു എന്താ പറയുക, പക്ക ഫൈറ്റിങ്ങും രസം.
ഉണ്ണിമുകുന്ദനായിട്ടുണ്ട് ഇതോടെ ഏറ്റവും ഞാൻ ഇപ്പോൾ കണ്ടതിൽ വെച്ച് ഉണ്ണിമുകുന്ദൻ്റെ ഏറ്റവും ബെസ്റ്റ്. ഇത് കരിയർ ചേഞ്ചിങ് തന്നെയായിരിക്കും ഉണ്ണിമുകുന്ദൻ്റെ. നമ്മുടെ ഒരു റെബലിൻ്റെ ഒരു എക്സ്ട്രീം ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോയി നമ്മളെ. അത്രയ്ക്ക് ഒരു റെബൽ കിങ്ങിനെ അത്രയും ഔട്ട്പുട്ട് കാണിച്ചിട്ടുണ്ട് അതിൽ കൂടെ. കെ ജി എഫ് വേറെ, ഇത് വേറെ. കെ ജി എഫ് പോലല്ല ഇത്. നമുക്ക് കെ ജി എഫ് നമുക്ക് എല്ലാം കണ്ടിരിക്കും. നമുക്ക് ചില സമയത്ത് കണ്ണങ്ങനെ അടച്ചു പോകും നമ്മൾ. അമ്മാതിരി വയലൻസ്. കേരളത്തിൽ ഇങ്ങനത്തെ ഒരു എക്സ്ട്രീം വയലൻസ് നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്.
ബ്രോ, ഇതിനു മുന്നേ കില്ലെന്ന് പറഞ്ഞിട്ടൊരു മൂവി വന്നിട്ടുണ്ടായിരുന്നു, നല്ല വയലൻസിൽ കില്ല് കില്ല്.
ഏതാണ്? ആ
അപ്പോൾ അതിനോടൊക്കെ കൂടെ അതിനൊക്കെ കടത്തി വിട്ടു.
നമുക്ക് അങ്ങനെയല്ല, നമ്മൾ കേരളം നമ്മൾ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു പടം ഇറങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യണത് ഒരു ഓക്കെ സ്റ്റാർട്ടിങ് ആണല്ലോ, അപ്പോൾ ഒരു ചെറിയൊരു വയലൻസ് സീൻ എക്സ്പെക്ട് ചെയ്തു. പക്ഷേ ഇത് അതിൻ്റെ ടെൻ ടൈംസ് ഔട്ട്പുട്ടാണ് അത് തന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു അടിപൊളി, നമ്മളൊരു വയലൻസ് ആണെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ ഇത്രയും വയലൻസ് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ബ്രൂട്ടൽ സീൻസൊക്കെ അങ്ങനെ ഫുൾ എടുത്ത് കാണിച്ചിട്ടുണ്ട് ഇതിൽ. ഫുൾ ഒരു സെക്കൻഡ് ഹാഫ് കുറേ ബ്രൂട്ടൽ സീൻസ് ഉണ്ട്. നമ്മൾ നമ്മൾ തന്നെ ഓ കണ്ണടച്ചു പോകും, മനുഷ്യരുള്ള എല്ലാവരും കണ്ണടച്ചു പോകും. അത്രയ്ക്ക് ഒരു ഔട്ട്പുട്ട് വന്നിട്ടുണ്ട് ഈ സിനിമയിൽ നിന്ന്. അടിപൊളി മേക്കിംഗ് ഒന്നും പറയാനില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട് സിനിമ. അടിപൊളിയാണ്.
സൂപ്പറാന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു.
അതുപോലെ നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള വയലൻസ് ഒക്കെ
ആ നല്ല വയലൻസ് ഒക്കെ ഉണ്ട്. ആ പടം ശരിക്കും നല്ല എ ടു സെഡ്, അതായത് സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ ആണെങ്കിലും അതിൻ്റെ ഒരു ലോജിക്കലി തന്നെ മൂവി പോണത്. പിന്നെ അതിൻ്റെ direction, camera work, background music, fighting എല്ലാം ഒരു ഇംഗ്ലീഷ് മൂവിനെ വെല്ലണ പോലെ തന്നെ എല്ലാം കൊള്ളാം. നല്ല കലക്കം മൂവി.
ഈ നമ്മുടെ സ്റ്റോറി വൈസ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ട്?
സ്റ്റോറി ബേസ് ആണെങ്കിലും കൊള്ളാം. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്ഥിരം ഒരു മൂവിയിൽ കാണുന്ന ഒരു ന- നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു സ്റ്റോറി എന്നൊക്കെ പറയില്ലേ, ഒരു പടം കാണാൻ നമുക്ക് ഇഷ്ടപ്പെടുന്ന പറയുന്ന ഒരു സ്റ്റോറി ബേസ് ഉണ്ട്, അതൊക്കെ തന്നെയാണ്. അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ല കലക്കനായിട്ടുണ്ട്, അടിപൊളി.
പറ്റുന്ന ഒരു പടമാണ്.
കണ്ണടച്ച് എപ്പോഴും കാണേണ്ട അവസ്ഥ തന്നെ.
ഏ?
കണ്ണടച്ച് കാണേണ്ട അവസ്ഥ വന്നു.
ആ അവസാനത്തെ ഫൈറ്റിംഗ് ഒക്കെ ഫൈറ്റിങ്ങും വയലൻസൊക്കെ സൂപ്പറാണ്. അതിൽ മേക്കിങ്ങും നല്ല അടിപൊളിയാണ്. പക്ഷേ ഒരു ഫാമിലി ഓഡിയൻസിനൊന്നും പറ്റില്ലെങ്കിലും ആ അത് പ്രതീക്ഷിച്ചു വന്ന ഉണ്ണിമുകുന്ദൻ്റെ ഈ പടം നമ്മൾ പ്രതീക്ഷിച്ചു വന്നത് എന്താണോ അത് ഇതിലുണ്ട്. എല്ലാവരും പ്രതീക്ഷിച്ചത് നല്ല നല്ല സൂപ്പർ വയലൻസും ഫൈറ്റും ഇതൊക്കെ തന്നെയാണ്. അത് ലാസ്റ്റ് ഒരു കിടിലൻ മേക്കിംഗ് ആണ്, ഒരു ഇംഗ്ലീഷ് പടത്തിൻ്റെ ഒരു മേക്കിംഗ് ആണ് അവസാനം. നല്ല കണ്ടിരിക്കാൻ പറ്റും.
ബി ജി എം ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ബി ജി എം ഒക്കെ നല്ല സൂപ്പറാണ്, നല്ല സൂപ്പർ ബി ജി എം ആണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫാമിലി ഓഡിയൻസിന് അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഒരു ചില ചിലപ്പോൾ സ്ത്രീകൾക്കൊന്നും ചിലപ്പോൾ അങ്ങനെ കണ്ടിരിക്കാൻ പറ്റില്ല. അതിൽ അങ്ങനത്തെ ഒരു സീനൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു പക്ക സീനാണ്. അത് ഒരു പിന്നെ പടത്തിൽ കുറേ ഇമോഷണൽ ടച്ച് കയറ്റിയിട്ടുണ്ട്.
അത് കണക്ട് ആയോ?
അത് അത് അങ്ങനെ കണക്റ്റ് ആയില്ല, ഇമോഷണൽ ടച്ച് കണക്റ്റ് ആയില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച സംഭവം അതിൽ നമ്മൾ സംതൃപ്തിയാണ്. കൊള്ളാം.
ഉണ്ടായിരുന്നു.
അടിപൊളിയാണ്.
ആ.
ഈ എക്സ്ട്രാ വയലൻസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലല്ലോ, അപ്പൊ അത് തോന്നിയായിരുന്നു.
ഇല്ല, കുഴപ്പമുണ്ടായിരുന്നില്ല. ലാസ്റ്റ് പാർട്ട് കുറച്ചുണ്ടായിരുന്നു, but then it was a very good movie. നല്ല, the bond was very strong. I really like the movie.
ഈ ഉണ്ണി മുകുന്ദന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു ടോട്ടൽ?
Oh, സൂപ്പറാണ് കേട്ടോ. I love his performance.
മറ്റേ ബി ജി എമ്മും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
പിന്നെ അല്ലാണ്ട് എല്ലാം സൂപ്പറാണ്.
ഇമോഷണലി കണക്ട് ആയെന്ന് തോന്നുന്നുണ്ടോ?
ആ, it was very emotionally connected. Like first part ഒക്കെ you will have the bro romance, it is amazing.
ഈ ഒറ്റ വാക്കി പറഞ്ഞ ഉണ്ണി മുകുന്ദൻ എങ്ങനെയുണ്ട്?
He's very hot in the movie.
Thank you.
തലൈവരുടെയൊക്കെ ഭയങ്കര ഫാനാണ്. അപ്പൊ അവരുടെയൊക്കെ വയലൻസ് മൂവീസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഓടിപ്പോയി, എല്ലാവരുടെ മൂവീസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഭയങ്കര ഗൂസ് ബംസ് മൂമെന്റിൽ പോയി കാണാറുണ്ട്. അപ്പൊ നമ്മൾ മലയാളികൾക്ക് ഇത്രയും അഭിമാനിക്കാവുന്ന ലെവലിലൊരു വയലന്റ് ജോണറിലൊരു മൂവി വരുമ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു ചെറിയ പാർട്ടും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. But all in all, I was like, ഇടയ്ക്കിടയ്ക്ക് ശരിക്കും വാവ് മൊമെന്റ്സ് ആയിരുന്നു. അതിന്റെ വയലൻസും, വയലൻസ് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഫാമിലി സെന്റിമെന്റ്സ്, ആ ടച്ചിങ് മൊമെന്റ്സ് എല്ലാം കൂടി ചേർത്തപ്പോൾ സത്യം പറഞ്ഞാൽ ഇറ്റ്സ് എനിക്ക് സത്യം പറഞ്ഞാൽ വെരി മച്ച് വർക്ക് മൂവിയാണ്.
ഈ ക്ലൈമാക്സിലൊക്കെ കട്ട സ്വാഗ് ഉണ്ടല്ലോ, അതെങ്ങനെയുണ്ടായിരുന്നു?
I am so happy. ആ സ്വാഗ് ആണ് ഇത് ബ്രോ, ഇതിന്റെ ഒരു ബലം എന്ന് പറയുന്നത്. ആൻഡ് ക്ലൈമാക്സ് മാത്രമല്ല, ത്രൂ ഔട്ട് നമ്മൾ ഇങ്ങനെ what next, what next, like നമുക്ക് എന്താ പറയുക, it's a treat for our eyes to watch എന്ന് തന്നെ പറയാം. I am so happy and so impressed. നമ്മുടെ മലയാളത്തിൽ ഈ ഒരു ലെവലിലൊരു ഒരു ഫുള്ളി പാക്ഡ് വയലന്റ് മൂവി വന്നതിൽ I am so happy. And Unni, ഒന്നും പറയാനില്ല, great job. And also Sherif, I must thank Hanif, everybody and full ടീമിനെ thank ചെയ്യണം, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു എക്സ്പീരിയൻസ് നമുക്ക് തന്നതിന്.
ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോർ ഉണ്ണി കൊണ്ടുപോയി തോന്നുന്നുണ്ടോ?
ഏതാ?
ഉണ്ണി കൊണ്ടുപോയി തോന്നുന്നുണ്ടോ ട്വന്റി ഫോർ ഈ വർഷം?
ഡെഫിനറ്റ്ലി. എന്നോട് ചോദിക്കുകയാണെങ്കിൽ I can say that he has worked so hard for the movie and അത് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഇപ്പൊ പുള്ളിയുടെ ഒരു ബോഡി ട്രാൻസ്ഫോർമേഷൻ ആണെങ്കിൽ നമ്മുടെ മലയാളത്തിന് അഭിമാനിക്കാം.
ഈ ഒറ്റ വാക്കി പറഞ്ഞ ഉണ്ണി മുകുന്ദൻ എങ്ങനെയുണ്ട്?
ഉണ്ണി മുകുന്ദൻ മുകുന്ദൻ ഇസ് വേറെ ലെവൽ. It's brilliant.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.